ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മണി പ്ലാന്റിന്റെ വീഡിയോ രണ്ടോ മൂന്നോ നാലോ എണ്ണം വ്യത്യസ്തമായി പരിചരിക്കുന്നത്, വ്യത്യസ്തമായ രീതിയിൽ നടുന്നത്, അല്ലെങ്കിൽ ഒരുപാട് വ്യത്യസ്ത ഇനങ്ങൾ സൂക്ഷിക്കുന്ന ആളുകളുടെതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെയ്ത വീഡിയോയിൽ ഏറ്റവും പേഴ്സണലായിട്ടും അല്ലാതെ നമ്മുടെ ചാനലിലുള്ളവർക്കും ഫാമിലിയിൽപ്പെട്ടവർക്കും ഒരുപാട് ക്യൂരിയോസിറ്റി തോന്നിയത് നമ്മുടെ കോഴിക്കോടുള്ള നമ്മുടെ ഉപ്പാന്റെ ഒരു ജീവനുള്ള മതിൽ തന്നെയായിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇന്നും അതിനെ സംരക്ഷിക്കുന്ന രീതി കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, എന്തായാലും നഷ്ടം വരില്ല. ഇത്തരം മണി പ്ലാന്റിന്റെ അതിനേക്കാട്ടിൽ ബൃഹത്തായ രീതിയിൽ മണി പ്ലാന്റ് ചെയ്തിരിക്കുന്നു. അതൊരു വീട്ടിൽ കോമ്പൗണ്ടിനനുസരിച്ചായിരുന്നുവെങ്കിൽ ഇത് ഓപ്പൺ ഏരിയയിൽ വളരെ മനോഹരമായ ഒരു റെസ്റ്റോറന്റ് ആണ്. ഓപ്പൺ റെസ്റ്റോറന്റ് എന്നൊക്കെ പറയാൻ കഴിയുമെങ്കിൽ പോലും നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല, കുറച്ച് ഡിഫൻ ബാച്ചിയ, അതേപോലെ കുറച്ച് അരേക്ക പാം, പിന്നെ ഈ മണി പ്ലാന്റും ഇതിന്റെ ഒരു പ്രപഞ്ചം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. മനോഹരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കുകൾ കുറഞ്ഞു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം sitting area, open area, wash washroom, അതേപോലെ നമ്മുടെ സ്റ്റെപ്സ്, എല്ലാ മേഖലയിലും മണി പ്ലാന്റ് കൈയടക്കിയിരിക്കുന്നു. എന്നാൽ അധികമായിട്ട് ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മനോഹരമായിട്ട് തോന്നി. ഇത്തരം കാഴ്ചകൾ ഓരോ യാത്രയിലും കാണുമ്പോഴും അത് നമ്മുടെ ഫാമിലിയിലേക്ക് എത്തിക്കണം എന്നുള്ളത് തോന്നുന്നത് വെറൈറ്റി ആയിട്ടുള്ള, അതായത് വ്യത്യസ്തരാണ് നമ്മളെല്ലാവരും, മറ്റു ഒരാളിൽ നിന്ന് മറ്റൊരാൾ വ്യത്യസ്തരാണ്. അത്തരം വ്യത്യസ്തകൾ നമുക്കുള്ള വ്യത്യസ്തകൾ പോലെ അല്ല മറ്റൊരാളുടേത്. അപ്പോൾ അതും ഇതും കൂടെ മിങ്കിൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ പുതിയ ഒരു ആശയം അവിടെ രൂപാന്തരപ്പെടും. അതുകൊണ്ട് നമുക്ക് ഒരു പുതിയ പ്രൊജക്റ്റോ അല്ലെങ്കിൽ പുതിയൊരു പദ്ധ-, പദ്ധതിയോ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് ഇതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ വേറൊരു വലിയ ഒരു വിജയം നമുക്കതിൽ കൈവരിക്കാൻ കഴിയും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തോടു കൂടി തന്നെയാണ്. പിന്നെ പച്ചപ്പും ഹരിതാപവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവർക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. മാത്രമല്ല ഇത്തരം കാഴ്ചകളൊക്കെ ഓരോ യാത്രയിലും അല്ലെങ്കിൽ ഓരോ ഇതിനും കാണുമ്പോൾ ശരിക്കും ഇത്തരം കാഴ്ചകൾ കാണാൻ വേണ്ടി തന്നെ യാത്ര ചെയ്യാറുണ്ട്. അതേപോലെ നല്ല എക്സ്പെൻസ് ഉണ്ട്, അതേപോലെ നല്ല ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് മറ്റവരിലേക്ക് എത്തിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. ഒരല്പം സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ കൂടി വരുന്ന സമയത്ത് അതിൻ്റെ ഒട്ടും അതിൻ്റെ ജീവൻ ചോരാതെ തന്നെ നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് നൂറ് ശതമാനം കഴിയും. അത്തരം ഓരോ കണ്ടന്റ് ക്രിയേറ്റേഴ്സും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് പലരും വീഡിയോ ചെയ്യുന്നതും ഇത്തരം കാഴ്ചകൾ എത്തിക്കുന്നതും. അപ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അത്, ഏ, ചെയ്യുന്ന ആളുകളെയും കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, ഒന്ന് മോട്ടിവേഷൻ ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകിച്ച് നമുക്ക് നഷ്ടമൊന്നും വരാനില്ല. അപ്പൊ എന്തായാലും ഇത്തരം കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു കാഴ്ച കാണുന്നത്. എനിക്ക് മനോഹരമായിട്ട് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ ഇത്തരം കണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മളെയൊക്കെ ഒന്ന് ഓർക്കുകയാണെങ്കിൽ ഒന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.